ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലേത് വികസന മുരടിപ്പെന്നും ഇടത് ദുർഭരണമെന്നും ആരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനപക്ഷയാത്ര സമാപിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കരിമ്പാടത്ത് സമാപിച്ച സമ്മേളനം K P C C vice president advocate Jason Joseph ഉദ്ഘാടനം ചെയ്തു. ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ നയിക്കുന്ന ജനപക്ഷയാത്ര ഗോത്തുരുത്തിൽ നിന്നാണ് ആരംഭിച്ചത്. D C C general secretary M T Jayan ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വാർഡുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണത്തിന്റെ ആരംഭം കുറിക്കുന്ന ഒരു പ്രചരണ പരിപാടിയായി കൂടി ഇത് മാറുകയാണ്. അംഗൻവാടി കുട്ടികളെ മുതൽ, മെസ്സി വരുന്നു എന്ന് പറഞ്ഞ യുവാക്കളെ മുതൽ, ഭക്തജനങ്ങൾ, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച് ഭക്തജനങ്ങളെ മുതൽ, ക്ഷേമ പെൻഷനുകളെ കൈയിട്ടുവാരി ക്ഷേമ പദ്ധതികളെ തകർത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുതൽ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും വരെ പറഞ്ഞു പറ്റിക്കുന്ന ഈ ജനവിരുദ്ധ പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെയുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്.
പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കരിമ്പാടത്ത് സമാപിച്ച സമ്മേളനം K P C C vice president advocate Jason Joseph ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പി എ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ D C C general secretary K P Thankappan, സഹകരണ bank president V S Jayaprakash, block secretary Benny Pulikkal, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം president Shaija Sajeev, block panchayat member P V Mani teacher, M K Gopalakrishnan എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിക്കെതിരെയുള്ള കുറ്റപത്രം അഗസ്റ്റിൻ ആലപ്പാട്ട് അവതരിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റും ജനപക്ഷയാത്രയുടെ ക്യാപ്റ്റനുമായ ശ്രീജിത്ത് മനോഹർ സ്വീകരണത്തിൽ നന്ദി രേഖപ്പെടുത്തി.
കാലമായി ഈ ചേന്ദമംഗലത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഇതിനും അറുതി വരുത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പുതിയൊരു ഭരണസമിതി വരികയും ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പിന് കൈകോർക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റ പ്രവർത്തനം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.